നമസ്കാരം. നാളെ ഓഗസ്റ്റ് മാസം പതിനൊന്നാണ്, തിങ്കളാഴ്ച ദിവസം. നാളത്തെ ദിവസം, അതായത് തിങ്കളാഴ്ച ദിനം, ഭഗവാൻ മഹാദേവന് ഏറ്റവും അധികം പ്രാധാന്യമേറിയ ദിനമാണ്. അന്നേ ദിവസം നിങ്ങൾ മഹാദേവ ക്ഷേത്ര ദർശനങ്ങൾ നടത്തുന്നതും, അത് ക്ഷേത്ര ദർശനം നടത്താൻ സാധിക്കാത്തവരാണെങ്കിൽ ഗൃഹത്തിൽ തന്നെ ഇരുന്ന് മന്ത്രജപങ്ങൾ നടത്തുന്നതുമൊക്കെ വളരെയധികം ശ്രേഷ്ഠമായ ഫലത്തെ പ്രദാനം ചെയ്യുന്നതാണ്. നാളത്തെ ദിവസം പതിനഞ്ച് നക്ഷത്രക്കാരായ ആളുകൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന കാര്യങ്ങളും അതോടൊപ്പം ചെയ്യേണ്ടതായ കുറച്ച് പരിഹാരങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാനായി പോകുന്നത്. അശ്വതി, ഭരണി, കാർത്തിക വരുന്ന മേടം രാശിക്കാരായ ആളുകൾ നാളത്തെ ദിവസം ആരോഗ്യത്തിന് വളരെയധികം ശ്രദ്ധ കൊടുക്കേണ്ട ഒരു ദിനം തന്നെയായിരിക്കും. അപ്പോൾ ആരോഗ്യത്തിന് ശ്രദ്ധ കൊടുക്കണമെന്ന് പറയുമ്പോൾ പുറത്തു നിന്നുള്ള ഭക്ഷണങ്ങൾ കഴിവതും നാളത്തെ ദിവസം ഉപയോഗിക്കാതിരിക്കാനും ഒന്ന് ശ്രദ്ധിക്കുക. അഥവാ ഉപയോഗിച്ച് മതിയാവൂ എങ്കിൽ പോലും അത് ശുദ്ധമായി വൃത്തിയുള്ളതുമായ ഭക്ഷണമാണെന്ന് നിങ്ങൾ ഉറപ്പുവരുത്താനും ഒന്ന് ശ്രമിക്കേണ്ടതാണ്. അതേപോലെ സാമ്പത്തികവുമായി ബന്ധപ്പെട്ടും നാളെ അല്പം പ്രയാസങ്ങളൊക്കെ നേരിടേണ്ടതായി വരുന്ന ഒരു ദിനം കൂടിയായിരിക്കും അത്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ചില ബുദ്ധിമുട്ടുകൾക്ക് പരിഹാരം എന്നോണം പിതാവിൽ നിന്നോ അതുമല്ലെങ്കിൽ പിതാവിന് തുല്യരായിട്ടുള്ള ആളുകളിൽ നിന്നോ ചില സഹായങ്ങളൊക്കെ ലഭിക്കാൻ സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ നാളത്തെ ദിവസം എന്തെങ്കിലുമൊക്കെ മനപ്രയാസം നിങ്ങൾക്ക് ഉണ്ട്, സാമ്പത്തികമായിട്ടുള്ള പ്രയാസങ്ങളുണ്ടെങ്കിൽ അത് പിതാവുമായി പങ്കുവയ്ക്കാൻ ശ്രമിക്കേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. മനസ്സിൽ ടെൻഷൻ വെച്ചുകൊണ്ടിരുന്നാൽ അത് വളരെയധികം ബുദ്ധിമുട്ടുകളിലേക്ക് നയിക്കും. അപ്പോൾ പിതാവിനോട് പറഞ്ഞാൽ നിങ്ങളുടെ എല്ലാവിധ പ്രയാസങ്ങൾക്കുമുള്ള പരിഹാരം അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ പിതാവിന് പിതാവുമായിട്ടോ അല്ലെങ്കിൽ പിതാവിന് തുല്യരുമായിട്ടോ നിങ്ങളുടെ പ്രയാസങ്ങൾ നാളത്തെ ദിവസം പങ്കുവയ്ക്കുന്നത് വഴി വളരെ വലിയ ഒരു മാറ്റം നിങ്ങൾക്ക് വന്ന് ചേരുന്നതായിരിക്കും. അതേപോലെ തന്നെ ദമ്പതികൾക്കിടയിൽ വളരെ കാലമായി നിലനിന്നിരുന്ന പല വിധത്തിലുള്ള വഴക്കുകൾക്കും പ്രശ്നങ്ങൾക്കുമുള്ള ഒരു ഒത്തുതീർപ്പിന് കൂടി അനുയോജ്യമായ ദിനമായിരിക്കും നാളെ. നിങ്ങൾ തന്നെ, അതായത് പലവിധ പ്രശ്നങ്ങളിലൂടെ വലഞ്ഞുകൊണ്ടിരിക്കുന്ന ദമ്പതികൾക്ക് അത് മൂന്നാമതൊരാൾ നിന്നുകൊണ്ടോ അല്ലെങ്കിൽ നിങ്ങൾ തന്നെയോ പറഞ്ഞ് പ്രശ്നങ്ങളെയൊക്കെ രമ്യതയിലാക്കി സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകുവാനും നാളത്തെ ദിവസം കൊണ്ട് സാധിക്കുന്നതാണ്. പിന്നെ പ്രത്യേകിച്ചൊന്ന് ശ്രദ്ധിക്കേണ്ടത്, ജോലിയും തിരക്കുമുള്ള മനുഷ്യരാണ് ഏവരും. അപ്പോൾ കുടുംബത്തോടൊപ്പം കൂടുതൽ സമയം ചിലവഴിക്കാൻ സാധിക്കാതെ വരാറുമുണ്ട്. എങ്കിലും നാളത്തെ ദിവസം നിങ്ങൾ കുട്ടികളോടൊപ്പവും ഭാര്യയോടൊപ്പവും അല്ലെങ്കിൽ നിങ്ങളുടെ ഭർത്താവിനോടൊപ്പവും ഒക്കെ കുറച്ച് സമയം ചിലവഴിക്കാനും ഒന്ന് ശ്രദ്ധിക്കുക. കൂടാതെ നാളത്തെ ദിവസം മനസ്സിൽ ടെൻഷൻ എന്തെങ്കിലും നിങ്ങളെ ബാധിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ പിതാവുമായി പങ്കുവയ്ക്കാനായി വളരെയധികം ശ്രമിക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം എന്തെന്നാൽ പിതാവിൽ നിന്ന് തന്നെ നിങ്ങൾ ഇത്രയും നാൾ നെഞ്ചിലേറ്റിക്കൊണ്ടിരുന്ന പലവിധ പ്രശ്നങ്ങൾക്കുമുള്ള സൊല്യൂഷൻ ലഭിക്കും. നിങ്ങളുടെ വിഷമങ്ങൾ മാറ്റാനുള്ള മരുന്ന് ഭഗവാന്റെ കയ്യിലും അതേപോലെ തന്നെ നിങ്ങളുടെ പിതാവിൻ്റെ കയ്യിലുമാണുള്ളത്. അതിൽ നിന്ന് ചിലപ്പോൾ സഹായങ്ങൾ കിട്ടും, ചിലപ്പോൾ ചില നിർദ്ദേശങ്ങൾ, അതൊക്കെയും നാളത്തെ ദിവസം നിങ്ങൾക്ക് ലഭിച്ചാൽ ഇനിയുള്ള സമയങ്ങളിൽ അത് വളരെയധികം മേന്മയും ശ്രേഷ്ഠവുമായ ഫലത്തെ പ്രദാനം ചെയ്യുന്നതാണ്. കൂടാതെ നാളത്തെ ദിവസം അടുത്ത ദുർഗാദേവി ക്ഷേത്രങ്ങളുണ്ടെങ്കിൽ ക്ഷേത്രദർശനം നടത്തുന്നതും ദുർഗാ മന്ത്രങ്ങൾ ജപിക്കുന്നതും വളരെയധികം അനുകൂലമായ ഫലത്തെ നാളത്തെ ദിവസം നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന് സഹായിക്കുന്നതാണ്. പുണർതം, പൂയം, ആയില്യം വരുന്ന കർക്കിടകം രാശിക്കാരായ ആളുകൾക്ക് നാളത്തെ ദിവസം ഉറ്റ സുഹൃത്തിൻ്റെ സഹായം നിമിത്തം മുടങ്ങിക്കിടന്ന ചില പ്രധാന കാര്യങ്ങൾ വീണ്ടും പുനരാരംഭിക്കുവാനായി സാധിക്കുന്നതാണ്. അപ്പോൾ ചില വീട് പണിയാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ അത് മുടക്കമായി കിടന്ന ആ ഒരു കാര്യത്തെ സഹായിക്കാൻ എന്നോണം, അത് ദൈവം അയക്കുന്നത് എന്നോണം നിങ്ങളിലേക്ക് ആ സുഹൃത്ത് വന്നെത്തുകയും ആ സുഹൃത്തിൻ്റെ ചില നിർദ്ദേശങ്ങളും അതേപോലെ ചില സഹായങ്ങളും വീണ്ടും പല മുടങ്ങിക്കിടന്ന കാര്യങ്ങളെയും പുനരാരംഭിക്കുന്നതിന് സഹായിക്കുന്നതാണ്. പണത്തിൻ്റേതായി ഇപ്പോൾ നിങ്ങൾക്ക് നിലനിൽക്കുന്ന പലവിധ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാര ദിവസം കൂടിയായിരിക്കും നാളത്തെ ദിനം. പ്രണയിക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്കും വളരെയധികം ഉത്തമമായ ദിനമാണ്. ഇതുവരെ നിങ്ങൾ ജോലി ചെയ്തിട്ട് അതിൽ നിന്നൊരു മെച്ചമുണ്ടായില്ല എന്നൊക്കെ വിഷമിക്കുന്ന ആളുകളാണെങ്കിൽ കഠിനാധ്വാനത്തിൻ്റെതായ ഫലം ലഭിക്കുക ചെയ്യുന്ന ദിവസം കൂടിയായിരിക്കും നിങ്ങൾക്ക്. ചില തർക്കങ്ങളൊക്കെ അപരിചിതരായ ആളുകളുമായി വന്നു ചേരാനുള്ള ഒരു സാധ്യത നാളത്തെ ദിവസം ഉണ്ടാകുന്നുണ്ട്. അതായത് ചില ആളുകൾ എന്തെങ്കിലും ഒരു റോഡിലൂടെ പോകുമ്പോഴോ അല്ലെങ്കിൽ അങ്ങനെ പല നമ്മൾക്കറിയാത്ത ഒരു വ്യക്തിയുമായി ചിലപ്പോൾ ഒരു ക്ലാഷ് ഉണ്ടാകാനോ അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ഒരു വാക്ക് തർക്കത്തിൽ ഏർപ്പെടാനോ ഉള്ള സാധ്യത കൂടി കർക്കിടകം രാശിക്കാരായ ആളുകൾക്ക് നാളത്തെ ദിവസം ഉണ്ടാകുന്നുണ്ട്, ഉണ്ടാകാൻ സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് രാവിലെ അടുത്ത് ഗണപതി ഭഗവാൻ, അതായത് ഗണപതി ക്ഷേത്രമുണ്ടെങ്കിൽ ഭഗവാനെ ഒന്ന് പ്രാർത്ഥിച്ച് നാളത്തെ ദിവസം ഇറങ്ങി പുറപ്പെടാൻ ശ്രമിക്കുക. ട്രെയിനിലൊക്കെ പോകുന്ന ആളുകളാണ്, അതേപോലെ ബസ്സിൽ പോകുമ്പോഴും അപരിചിതരായ ആളുകളെ ഒന്ന് തട്ടിയോ മുട്ടിയോ ചെയ്താലും അത് ചിലപ്പോൾ ഒരു വിഷയമായൊക്കെ മാറാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ നാളത്തെ ദിവസം വളരെയധികം ഒന്ന് ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ സന്തോഷിക്കാനുള്ള ചില കാര്യങ്ങൾ സാമ്പത്തികപരമായി ഉണ്ടാവുകയും കുടുംബത്തിൽ തന്നെ നിന്ന് ചില സഹായങ്ങളൊക്കെ വന്നു ചേരുകയൊക്കെ ചെയ്യുന്ന ഒരു ദിവസമാണ്. എങ്കിലും അപരിചിതരായ ആളുകളെ നാളത്തെ ദിവസം ഒന്ന് സൂക്ഷിക്കുക, ഒരു കൈയകലത്തിൽ നിർത്തുക. നിങ്ങളുടെ വായിൽ നിന്ന് അനാവശ്യ വാക്കുകളോ പ്രവൃത്തികളോ ഉണ്ടാകാതിരിക്കാനും ഒന്ന് ശ്രദ്ധിക്കുക. മകം, പൂരം, ഉത്രം വരുന്ന ചിങ്ങം രാശിക്കാരായ ആളുകൾക്ക് നാളത്തെ ദിവസം വീട്ടിലൊരു ആഘോഷം നടക്കാനൊക്കെയുള്ള സാധ്യത കാണുന്നുണ്ട്. അതിലൂടെ അല്പം ധനച്ചിലവുകൾ ഉണ്ടാകാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. വീട്ടിലൊരു ആഘോഷമൊക്കെ നടക്കുമ്പോൾ ധനം അല്പം ചിലവാകുന്നതാണ്, അത് സ്വാഭാവികമായ കാര്യം. അപ്പോൾ ചില ധനച്ചിലവുണ്ടാകാനും ചില ആഘോഷങ്ങളൊക്കെ നടക്കാനുള്ളൊരു സാധ്യതയും കാണുന്നുണ്ട്. കൂടാതെ അയൽക്കാരുമായി അല്പം വാക്കുതർക്കമൊക്കെ വന്നു ചേരാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അപ്പോൾ പൊതുവിൽ ചിലപ്പോൾ അയൽക്കാരുമായി അതിർത്തി തർക്കങ്ങളോ പ്രശ്നങ്ങളോ ഒക്കെ നിലവിലുള്ളവരാണെങ്കിൽ പോലും നാളത്തെ ദിവസം ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങളുടെ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ മംഗളകരമായ കാര്യങ്ങൾ നടക്കുമ്പോൾ ചില കണ്ണുകടി ബുദ്ധിമുട്ടുള്ള ആളുകളും ഉണ്ടാകും. അപ്പോൾ അവർ എന്തെങ്കിലും ഒന്ന് രണ്ട് പറഞ്ഞ് നിങ്ങളിലേക്ക് പ്രശ്നങ്ങൾക്ക് വരാനുള്ളൊരു സാധ്യത കൂടി നാളത്തെ ദിവസം ഉണ്ടാകും, ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ എടുത്ത ചാട്ടം നാളത്തെ ദിവസം കഴിവതും ഒന്ന് കുറയ്ക്കാൻ ശ്രമിക്കുക. നിങ്ങളെ പ്രൊവോക്ക് ചെയ്യാനായിരിക്കും അവർ ശ്രമിക്കുന്നത്. കാരണം നിങ്ങൾ ശാന്തമായിരിക്കുമ്പോൾ ഒന്ന് പറഞ്ഞ് രണ്ട് പറഞ്ഞ് നിങ്ങളെ കൊണ്ടെടുത്ത് ചാടി പ്രശ്നങ്ങളിലേക്ക് എത്തിക്കാൻ ചിലപ്പോൾ അവർ ശ്രമിക്കും. അപ്പോൾ നാളത്തെ ദിവസം നിങ്ങൾ കഴിവതും പ്രശ്നങ്ങൾക്കൊന്നും പോകാതിരിക്കുക. കൂടാതെ ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ ആൽമരത്തിനെ പ്രദക്ഷിണം വയ്ക്കാൻ കൂടി നാളത്തെ ദിവസം ഒന്ന് ശ്രദ്ധിക്കുന്നത് വളരെയധികം ഉത്തമമായിരിക്കും. പങ്കാളിയോടൊപ്പം സന്തോഷകരമായ ഒരു ദിവസം തന്നെ പങ്കിടാൻ നിങ്ങൾക്ക് സാധിക്കും. ചിലപ്പോൾ നിങ്ങളുടെ സന്തോഷത്തിൽ കണ്ണുകടിയുള്ളൊരു വ്യക്തിയായിരിക്കും അയൽക്കാരനെങ്കിൽ അവരെന്തെങ്കിലുമൊക്കെ ചില പ്രശ്നങ്ങളിലേക്ക് നിങ്ങളെ വലിച്ചിടാനുള്ളൊരു സാധ്യത നാളത്തെ ദിവസം കാണുന്നുണ്ട്. അപ്പോൾ അതിന് പരിഹാരം എന്നോണം അടുത്തുള്ള ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ അവിടെ ആൽമരമുണ്ടെങ്കിൽ അതിന് ചുറ്റും ഒന്ന് പ്രദക്ഷിണം വെച്ച് പ്രാർത്ഥിക്കുന്നത് ഉത്തമമായിരിക്കും. വിശാഖം, അനിഴം, തൃക്കേട്ട വരുന്ന വൃശ്ചികം രാശിക്കാരായ ആളുകൾക്ക് നാളത്തെ ദിവസങ്ങൾ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ, അസുഖങ്ങളൊക്കെ നിങ്ങൾ നിങ്ങളെ വലച്ചുകൊണ്ടിരുന്നെങ്കിൽ ആ അസുഖത്തിൽ നിന്നൊക്കെ മോചനമുണ്ടാകുന്ന ഒരു ദിവസമാണ്. കലാകായിക മത്സരങ്ങളിൽ എന്തെങ്കിലും പങ്കെടുക്കാൻ ഉദ്ദേശിക്കുന്ന വൃശ്ചികം രാശിക്കാരായ ആളുകളാണെങ്കിൽ നിങ്ങൾക്കതിൽ വിജയം വന്നു ചേരുന്ന ഒരു ദിവസമാണ്. കൂടാതെ പഴയ ഒരു സുഹൃത്തിനെ ഒരുപാട് നാളുകൾക്ക് ശേഷം കണ്ടുമുട്ടാനുള്ളൊരു ഭാഗ്യം ഉണ്ടാകുന്നുണ്ട്. അതുമാത്രമല്ല, അവരിൽ നിന്ന് നിങ്ങൾ കേൾക്കാൻ കൊതിച്ച ഒരു പ്രധാനപ്പെട്ട സന്ദേശം കൂടി, ഒരു മെസ്സേജ് കൂടി നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു ദിവസവും കൂടിയാണ്. സന്തോഷം ധാരാളം ഉണ്ടാകുന്ന, മനസ്സമാധാനം ധാരാളമായി വന്നു ചേരുന്ന, വളരെയധികം നേട്ടങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു ദിവസമായിരിക്കും വൃശ്ചികം രാശിക്കാർക്ക് നാളത്തെ ദിനം. നിങ്ങൾ ശിവക്ഷേത്ര ദർശനം നാളെ രാവിലെയോ വൈകിട്ടോ നടത്തുന്നത് ഉത്തമമായിരിക്കും. നാളത്തെ രാവിലെ നടത്തുന്ന ദർശനമാണ് ആ ഒരു ദിവസം പൂർണ്ണ മുഴുവനായി പൂർണ്ണമായി നിങ്ങളിലേക്ക് ഫലം നൽകുന്നത്. രാവിലെ ഇനി പോകാൻ സാധിക്കുന്നില്ല എങ്കിൽ വൈകുന്നേരം പോയി പ്രാർത്ഥിക്കുക. പിറ്റേന്നുള്ള ദിവസവും അതിൻ്റേതായ ഗുണഫലങ്ങൾ വന്നു ചേരുന്നതാണ്. നാളത്തെ ദിവസം പ്രധാനപ്പെട്ട ഒരു ശുഭകരമായ വാർത്ത ശ്രവിക്കാൻ, അതും സുഹൃത്തിൽ നിന്ന്, ഒരുപാട് നാളുകൾക്ക് ശേഷം കാണുന്ന ആ സുഹൃത്തിൽ നിന്നും ശുഭകരമായൊരു വാർത്ത ശ്രവിക്കാനുള്ള ഭാഗ്യം നിങ്ങൾക്ക് വന്നു ചേരുന്നുണ്ട്. ഉത്രാടം, തിരുവോണം, അവിട്ടം വരുന്ന മകരം രാശിക്കാരായ ആളുകൾക്ക് ദീർഘനാളായി നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരുന്ന ഒരു വളരെ വലിയ ഒരു പ്രശ്നത്തിന് പരിഹാരം തേടിയെത്തുന്ന അല്ലെങ്കിൽ പരിഹാരം കാണാൻ കഴിയുന്ന ഒരു ദിവസമായിരിക്കും നിങ്ങൾക്ക്. നാളത്തെ ദിവസം നിങ്ങൾ ചെയ്യേണ്ടത്, ഏത് പ്രധാന കാര്യത്തിന് പുറപ്പെടുന്നതിന് മുമ്പും അച്ഛൻ്റെയോ അമ്മയുടെയോ മുതിർന്ന ആളുകളുടെ കാല് തൊട്ട്, അത് മാതാപിതാക്കളുടെ കാല് തൊട്ട് വന്ദിച്ചിട്ട് ഇറങ്ങി പുറപ്പെടുക. അത് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോകുന്നവരുണ്ടാകും, വിദേശത്തേക്ക് ലീവ് കഴിഞ്ഞൊക്കെ പോകുന്നവരുണ്ടാകും, അതേപോലെ ജോലിക്ക് രാവിലെ ഇറങ്ങി പോകുന്നവരുണ്ടാകും. നാളത്തെ ദിവസം നിങ്ങൾ ചെയ്യേണ്ടത്, രാവിലെ നിങ്ങൾ ജോലിക്ക് ഇറങ്ങി വീടിന് വീടിന് പുറത്തേക്ക് ഇറങ്ങി പോകുന്നതിന് മുൻപായി അച്ഛൻ്റെയും അമ്മയുടെയും കാൽ തൊട്ട് വന്ദിച്ച് പോവുകയാണെങ്കിൽ വളരെയധികം ഒരു മാറ്റം ഉണ്ടാകുന്ന സമയമാണ്. മുതിർന്നവരുടെ അനുഗ്രഹം നാളെ ദിവസം നാളത്തെ ദിവസം നിങ്ങൾക്ക് ഉടനടി ആ ഒരു മാറ്റം ഉണ്ടാവുകയും ആ ഉടനീളം ഒരു സന്തോഷകരമായ വാർത്തകൾ ശ്രവിക്കാനും വളരെയധികം മാറ്റങ്ങൾ ഉണ്ടാകുന്നതിനും സഹായിക്കുന്ന ഒരു ദിവസമാണ്. അതേപോലെ തന്നെ ഒരു പരിചിതനായ സുഹൃത്തിൽ നിന്നും ഒരു ജോലിയുടെ ഓഫറൊക്കെ നാളത്തെ ദിവസം നിങ്ങളെ തേടിയെത്താനുള്ള ഭാഗ്യവും കാണുന്നുണ്ട്.
അപ്പോൾ നിലവിലൊരു ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ആളായിരിക്കും, ചിലപ്പോൾ അതിൽ നിന്ന് മാറണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കും, അതാകാം. അല്ലെങ്കിൽ പുതുതായി ഒരു ജോലിയിലേക്ക് പ്രവേശിക്കണമെന്ന ആഗ്രഹവുമായി ഒരുപാട് നാളായി ജോലിക്ക് വേണ്ടി ട്രൈ ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണെങ്കിലും നിങ്ങൾക്ക് ഒരു സുഹൃത്ത് മുഖേന ഒരു ജോലിയുടെ അറിയിപ്പ് വന്നു ചേരാനുള്ള ഭാഗ്യവും നാളത്തെ ദിവസം ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് അരി, പാൽ, പഞ്ചസാര ഇവയിലേതെങ്കിലും ഒരു കാര്യം നാളത്തെ ദിവസം ദാനം ചെയ്യുന്നത് ഉത്തമമായിരിക്കും. അപ്പോൾ ക്ഷേത്രങ്ങളിൽ, ആരാധനാലയങ്ങളിൽ സമർപ്പിക്കാവുന്നതാണ്, പാല് കൊടുക്കാവുന്നതാണ്, അതേപോലെ പഞ്ചസാര സമർപ്പിക്കാവുന്നതാണ്, അരി സമർപ്പിക്കാം, അന്നദാനത്തിനൊക്കെ ഇത് സമർപ്പിക്കാവുന്നതാണ്. അതുമല്ലെങ്കിൽ പാവപ്പെട്ട ആളുകൾക്ക് ആർക്കെങ്കിലും അത് ദാനമായി നൽകാവുന്നതാണ്. അപ്പോൾ പാവപ്പെട്ട ആളുകൾക്ക് കൊടുക്കുന്ന കൊടുക്കാം. അത് നിങ്ങളുടെ എന്താണ് നിങ്ങൾക്ക് അഭികാമ്യം എന്ന് വെച്ചാൽ അത് ചെയ്യാവുന്ന, അതിലുപരി ക്ഷേത്രത്തിൽ സമർപ്പിക്കാവുന്നതും ആണ്. കാരണം അന്നദാനമൊക്കെ നടത്തുമ്പോൾ അത് ഉപയോഗിക്കും. അതേപോലെ പാല് സമർപ്പിക്കുമ്പോൾ അതും അവിടെ ക്ഷേത്രത്തിലേക്ക് ഉപയോഗിക്കാനായി എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിലേത് കാര്യമായ അരി, പഞ്ചസാര, പാൽ ഇതിലേതെങ്കിലും നാളത്തെ ദിവസം ദാനം ചെയ്യുകയാണെങ്കിൽ ശ്രേഷ്ഠമായ ഒരു ദിനത്തെ നിങ്ങളിലേക്ക് എത്തിക്കും എന്നത് കൂടാതെ ഭാവി സുസ്ഥിരമാക്കുന്ന അല്ലെങ്കിൽ ഭാവിയിൽ വളരെ നേട്ടങ്ങൾ വന്നു ചേരുന്നതിന് അല്ലെങ്കിൽ വന്നു ചേരുന്നതിലേക്ക് നയിക്കുന്ന ഒരു പ്രധാന സംഭവം കൂടി നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവുകയും ചെയ്യും. വളരെയധികം ഭാഗ്യവും ഐശ്വര്യവും ഉണ്ടാകുന്ന ഒരു ദിനം തന്നെയാണ് ഈ പതിനഞ്ച് നക്ഷത്രക്കാർക്ക് നാളത്തെ ദിവസം.